അതെ, ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു കരൾ കറിയുടെ റെസിപ്പി നോക്കാം കേട്ടോ. അപ്പോൾ ദേ ഇവിടെ രാവിലെ തന്നെ ഇക്ക ചെന്നിട്ട് കരളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നത് ഞാൻ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുത്തിട്ട് കുക്കറിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അര കിലോ കരളാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് ഒന്ന് കൈകൊണ്ട് ദേ ഇതുപോലെ ഒന്ന് ഞെരടിയതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു മൂന്നല്ലെങ്കിൽ നാല് വിസിൽ മതിയാകും. കരളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി കിട്ടും. അങ്ങനെ നമ്മൾ കരളൊക്കെ അവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇരുമ്പ് ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്ക് കുറച്ച് നമ്മുടെ ഉലുവയും കൂടി ഇട്ട് അങ്ങോട്ട് പൊട്ടിക്കാമേ. അതിനുശേഷം രണ്ട് വലിയ സവോള സ്ലൈസ് ചെയ്തത് ദേ ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒരു പച്ചമുളകും കൂടി നെടുകെ കീറിയതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവോളയൊക്കെ ഒന്ന് വഴണ്ട് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്കൊരു ഒരു ടീസ്പൂണോളം വെളുത്തുള്ളി ചതച്ചതും ഒരു ടീസ്പൂണോളം തന്നെ ഇഞ്ചി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് സിമ്മിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. തീ സിമ്മിൽ മാത്രം വെക്കുക. ശേഷം ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ അതേപോലെ തന്നെ ഒരു ഒന്നര ടീസ്പൂണോളം നമ്മൾ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ അളവിൽ തന്നെ നമ്മൾ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഈ പൊടികളുടെ ഒരു പച്ച സ്മെല്ലുണ്ടല്ലോ, അതെല്ലാം നമുക്ക് മാറി കിട്ടണം. ഞാൻ പിന്നെ ഇവിടെ കറിക്ക് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയോ ഒന്നും ചേർക്കാറില്ല. എണ്ണയിലിട്ട് പൊടികൾ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ പൊടിയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കരൾ ആ സ്റ്റോക്കോട് കൂടി തന്നെ ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാം കൂടി ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ഈ കരളിൻ്റെ കറി ഉണ്ടല്ലോ, അതൊന്ന് നല്ല രീതിയിൽ തിളച്ച് വരണമേ. അപ്പോൾ ഈ തിളച്ച് വരുന്ന ഈ ഒരു ടൈമിലാണ് നമ്മൾ ഇതിലേക്ക് കുരുമുളക് പൊടിയും ഗരം മസാല പൊടിയും ചേർക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു ടീസ്പൂണോളം ഞാൻ മുളക് പൊടി സോറി കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളിതേ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് രണ്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് യോജിപ്പിച്ച് നമുക്കിനി ഇതൊന്ന് ഈ വെള്ളമൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് വറ്റി വരണം, അതുവരെ ഒന്ന് കുക്ക് ചെയ്ത് എടുക്കാമേ. അങ്ങനെ ദേ നമ്മളുടെ കരൾ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. കരൾ കൂട്ടാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്നൊക്കെ വെച്ചൊന്ന് ട്രൈ ഒക്കെ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഞാൻ ദേ ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് തൂകിയൊക്കെ കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇനി ഇരുന്നിരുന്ന് ഈ കറി ഇങ്ങനെ ഒന്ന് നമുക്ക് സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ഒരു കറി ഞാൻ സെർവ് ചെയ്യാൻ എടുക്കുന്നത് നമ്മുടെ കോക്കനട്ട് റൈസ് ആണ് കേട്ടോ. ഞങ്ങളുടെ കൊല്ലം ജില്ലക്കാരുടെ സ്പെഷ്യലായിട്ടാണ് കോക്കനട്ട് റൈസ്. കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയിൽ വെക്കുന്ന കോക്കനട്ട് റൈസിൻ്റെ റെസിപ്പി ഞാൻ എന്തായാലും ഉടൻ തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പലയിടത്തും കോക്കനട്ട് റൈസ് പോലും പല രീതിയിലാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ വെക്കുന്ന സ്റ്റൈൽ എങ്ങനെയാണെന്ന് ഉടനെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും ഈ ഒരു കറി വീട്ടിൽ തയ്യാറാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെയും കൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.